പശ്ചിമബംഗാളിൽ വനിതാ ഡോക്ടർക്ക് നേരെ ഉണ്ടായ അതിക്രൂരമായ ആക്രമണത്തെ തുടർന്ന് ഇപ്പോൾ രാജ്യമെമ്പാടും പ്രതിഷേധം ശക്തമാവുകയാണ്. ദില്ലിയിൽ ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ മെഡിക്കൽ സ്റ്റുഡൻസ് നടത്തിയ പ്രതിഷേധ പ്രകടനങ്ങളിലേക്ക്. അവർ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, രാഷ്ട്രീയമൊന്നും ഇവിടെ ബാധകമല്ല. അവർക്ക് വേണ്ടത് എല്ലാവർക്കും സുരക്ഷ ഒരുക്കുക എന്നതാണ്. അത് ജോലിസ്ഥലത്തായാലും പഠിക്കുന്നിടത്തായാലും പെൺകുട്ടികൾക്ക് സുരക്ഷ നൽകുക. നാരി സുരക്ഷ എന്നത് വെറും വാക്കാകരുത് എന്ന് അവർ പറയുന്നു. ദൃശ്യങ്ങളിലേക്ക്.
ഇന്ന് നിങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് ഈ സമരം ചെയ്യുന്നതിൻ്റെ എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം ചെയ്യുന്നത്?
ഏഹ് ഇന്നത്തെ മെയിൻ അജണ്ട സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ടിന് വേണ്ടിയിട്ടാണ്. അത് ഏഹ് അതും കൂടാതെ ഇപ്പോൾ റീസെൻ്റ്ലി ദാരുണമായിട്ട് മരണപ്പെട്ട നമ്മുടെ കൊളീഗിന് വേണ്ടി ജസ്റ്റിസ് ലഭിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇന്ന്, ഏഹ് ഇന്നല്ല, ഒരാഴ്ചയായി നമ്മളത് സെയിം സ്ട്രെങ്ത്തിൽ സമരം കണ്ടിന്യൂ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ ഡിമാൻഡ്സ് അവർ പൂർത്തിയാക്കുന്നത് വരെ കണ്ടിന്യൂ ചെയ്യാനാണ് ഇപ്പോൾ as of now R D A, ഡൽഹിയിലെ എല്ലാ ആർ ഡി എയുടെയും ഒരുമിച്ചുള്ള തീരുമാനം.
ഈ സമരം ആ, കൊണ്ട് വിജയം നേടുമെന്ന് ഉറപ്പാണോ, അതോ അതുവരെ ഈ സമരം മുന്നോട്ട് പോകാനാണോ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം?
ഒരു സമരവും നടക്കുന്നത് നമ്മുടെ ആർക്കും വീട്ടിലിരിക്കാൻ വേണ്ടിയിട്ടല്ല. ഇപ്പം പലരും പറയുന്നത് സമരമുഖത്തു നിന്ന് ഡോക്ടർമാർ മുന്നോട്ട് വന്നിട്ട് രോഗികളുടെ ചികിത്സ മുടങ്ങുന്നു എന്നാണ് പറയുന്നത്. നമ്മളാരും ആഗ്രഹിച്ചല്ല ഇവിടെ വന്നിരിക്കുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് ഒരു നമ്മുടെ തന്നെ ഒരു സുഹൃത്തും ഒരു കൂടെ വിദ്യാർത്ഥിയുമായിരുന്ന ഒരു യുവതിയുടെ മരണം കാരണമാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് തന്നെ. അപ്പം ആ കുട്ടിക്ക് നീതി ലഭിക്കണം, അതാണ് നമ്മുടെ പ്രധാന ആവശ്യം. രണ്ട്, ഇത് കണക്കത്തുള്ള സംഭവങ്ങൾ പിന്നെയും നടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും കൊണ്ടുവന്ന central protect central protection act എന്ന് പറഞ്ഞ് എല്ലാ ഹെൽത്ത് കെയർ വർക്കേഴ്സിനും സുരക്ഷിതമാക്കുന്ന ഒരു സുരക്ഷിതമായ ഒരു ജോലി സ്ഥലം ഏർപ്പാടാനാ ഏർപ്പാട് ഏർപ്പാടാക്കുന്ന ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ടും കൂടെയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സമരം. ഒരാഴ്ചയായി സമരം നമ്മൾ നടക്കുന്നു. ഇതിനിടയിൽ നമ്മൾ വെള്ളിയാഴ്ച നമ്മളിവിടെ ഇതേ കണക്ക് നിർമ്മാണ ഭവൻ്റെ മുന്നിലൊരു സമരം നടത്തിയിരുന്നു. അന്ന് ഹെൽത്ത് മിനിസ്റ്ററുമായിട്ട് കണ്ടതിൽ നിന്ന് അവർ മുമ്പ് തന്ന പൊയ് വാക്കുകളല്ലാണ്ട് മുന്നോട്ടൊന്നും തന്നെ നമുക്ക് കോൺക്രീറ്റ് ആയിട്ടുള്ള ഒന്നും അവർക്ക് നമുക്ക് തന്നിട്ടില്ല. അപ്പം മിനിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന് എപ്പം ഒരു നമുക്ക് ഫേവറബിളായിട്ടുള്ള ഒരു നിയമം ഉണ്ടാകുന്നു, നമ്മളപ്പം ഈ സമരമുഖം പിൻവലിച്ച് പിന്നെയും നമ്മുടെ കൃത്യങ്ങളിലോട്ട് തിരിച്ചു പോകാൻ ഞങ്ങൾ പൂർണ്ണ രീതിയിൽ തയ്യാറാണ്.
അല്ല, അവിടെ സ്റ്റേറ്റിൻ്റെ ഒരു അവിടുത്തെ മമതാ ബാനർജി പറഞ്ഞല്ലോ, ഈ സ്ത്രീകളും പുരുഷനും കൂടെ ഒരുമിച്ച് ഏഹ്, സഹകരിച്ച് പഠിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആവർത്തിക്കുന്നതെന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിലിപ്പം നമുക്കൊരു രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല. ഇതിലിപ്പം മമതാ ബാനർജി പറഞ്ഞോ നരേന്ദ്രമോദി പറഞ്ഞോ അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നമ്മുടെ പ്രശ്നം ഒരു യുവതിക്കെതിരെ ഈ നാട്ടിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്ര നാൾ കഴിഞ്ഞിട്ടും ഒരു യുവതിക്ക് ഇത് സംഭവിക്കേണ്ടി വന്നു എന്നുള്ളതിനകത്താണ് നമ്മുടെ പ്രശ്നം. ഇതിനകത്ത് ഒരു പാർട്ടി നിയമങ്ങളും ഒന്നും തന്നെ നമുക്കില്ല. പറഞ്ഞു തുടങ്ങാനാണെങ്കിൽ ഇതിനു മുമ്പും എല്ലാ ദിവസവും ഇന്ത്യയിൽ എത്രയോ മാത്രം യുവതികൾ റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ പ്രശ്നം അതല്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ എല്ലാവർക്കും സുരക്ഷിതത്വം വേണം. ഏതൊരു യുവതിക്കും രാത്രി പത്ത് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷം അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പുറത്തിറങ്ങി ഭയമില്ലാണ്ട് നടക്കാനുള്ള ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം.
നമ്മളെ ഈ ജോലി സ്ഥലത്ത് സുരക്ഷ വേണമെന്നുള്ളതല്ലേ പ്രാധാന്യം? ആ, ഇപ്പം ഈ സമരം കൊണ്ട് നമ്മൾ വിജയത്തിൽ എത്തിച്ചേരുമെന്ന് ഉറപ്പുണ്ടോ?
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ ഒരു മെഡിക്കൽ പി ജി വിദ്യാർത്ഥിനിക്ക് എതിരായിട്ടുണ്ടായ അക്രമ സംഭവങ്ങളെ തുടർന്നാണ് ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ നടക്കുന്ന ആദ്യമായ സംഭവമൊന്നുമല്ല. ഒരുപാട് തരം അത്യാചാരങ്ങൾ മെഡിക്കൽ ഡോക്ടേഴ്സിനെതിരെയും മറ്റുള്ള ഹെൽത്ത് കെയർ വർക്കേഴ്സിനെതിരെയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു നമ്മുടെ കേരളത്തിൽ ഡോക്ടർ വന്ദന എന്നൊരു ഇൻറ്റേണിനെ ക്രൂരമായി മർദ്ദിക്കപ്പെട്ട അവസ്ഥ ഉണ്ടായിരുന്നത്. സോ ഇപ്പോൾ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ടിന് വേണ്ടിയാണ്. ഈ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് ഡോക്ടേഴ്സിനെ മാത്രം പരിരക്ഷിക്കാനുള്ളതല്ല, മറ്റുള്ള എല്ലാ ഹെൽത്ത് കെയർ വർക്കേഴ്സിനെയും including nurses and other health care വർക്കേഴ്സിനെയും കൂടെ ഉൾപ്പെടുത്തുന്ന ഒരു പൊതുസമരമാണ്. അവരുടെ സുരക്ഷ സുരക്ഷ ഏർപ്പെടുത്താനും അവരുടെ കർമ്മ മേഖലകളിൽ സുരക്ഷിതമായി ജോലി ചെയ്യുക ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ ഉള്ള ഒരു ആക്ടായിട്ടാണ് ഇതിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ സമരം വളരെ ആക്റ്റീവായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സെൻട്രൽ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ഈ സമരത്തിനെ സീരിയസ് ആയിട്ട് എടുത്ത് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉൾക്കൊള്ളുകയും അതിനെതിരെയുള്ള ആക്ഷനുകൾ സ്വീകരിക്കുകയും ചെയ്യും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തോടെയാണ് സമരം കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഈ സമരം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുവാനോ ഒരു കലാപം സൃഷ്ടിക്കാനോ അല്ല, ഒരു നമ്മളുടെ അധികാരങ്ങൾക്ക് വേണ്ടി പോരാടുക, ജോലി സ്ഥലത്ത് സമാധാനത്തോടെ ജോലി ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിൽ ഞങ്ങൾ സമരമുഖത്തേക്ക് ഇറങ്ങിത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സോ അതിനാലാണ് ഈ സമരം ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾ റാൻഡമായിട്ട് വന്ന് സമരം ചെയ്യുകയല്ല. വ്യക്തമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും സുരക്ഷ ഏർപ്പെടുത്താൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് സമരം. പിന്നെ നിങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപാട് വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ, സേഫ്റ്റി കുറഞ്ഞ സാഹചര്യങ്ങളിലും സാഹചര്യങ്ങളിലുമാണ് മെഡിക്കൽ ഡോക്ടേഴ്സും റെസിഡൻറ്റുമാരും ജോലി ചെയ് ജോലി ചെയ്യേണ്ടി വരുന്നത്. ബഹുഭൂരിപക്ഷം സ്റ്റേറ്റ് കോളേജുകളിലും ഡോക്ടേഴ്സിന് റെസ്റ്റ് ചെയ്യാൻ ഡി ഡി ആറുകളോ ഡ്യൂട്ടി റൂംസോ അവൈലബിൾ അല്ല, ടോയ്ലറ്റ് പോലും അവൈലബിൾ അല്ലാത്ത പല സാഹചര്യങ്ങളും ഉണ്ട്. ഇതെല്ലാം മന്ത്രിമാർക്കായാലും മാറി മാറി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കായാലും നന്നായി അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിനെതിരെ ഇപ്പോൾ ആക്റ്റീവായി ഞങ്ങൾ ശബ്ദമുയർത്തുമ്പോൾ ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
നമസ്കാരം. ബംഗാളിലുണ്ടായ ഒരു വിദ്യാർത്ഥിയുടെ ക്രൂരമായ പീഡനത്തിൽ മരണപ്പെടുകയും അതിനുശേഷം ഈ മെഡിക്കൽ വിദ്യാർത്ഥികളെല്ലാം ഒരുമിച്ച് ഇന്ന് ഡൽഹിയിലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാ മന്ത്രാലയത്തിന് മുന്നിൽ സമരം പിടിക്കണം. അവർക്ക് നിരവധി ആവശ്യങ്ങളുണ്ട്. അവർ പഠിക്കുന്ന സമയത്തും പഠിച്ചു കഴിഞ്ഞ് ജോലിയിൽ ഏർപ്പെടുന്ന സമയത്തും രോഗികളെ പരിശോധിക്കുന്ന സമയത്തുമൊക്കെ ഉണ്ടാകുന്ന നിരവധി ബുദ്ധിമുട്ടുകൾ എല്ലാ ഭരണകർത്താക്കൾക്കും അറിയാവുന്നതാണ്. അത്തരം ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയാണ് ഡൽഹിയിലെ മെഡിക്കൽ വിദ്യാർത്ഥികളെല്ലാം ചേർന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ നടത്തുന്ന സമരം. ഈ സമരം വിജയിക്കുമെന്നാണ് അവർക്ക് അവരെ സുരക്ഷ, അവർ പഠിക്കുന്ന സ്ഥലത്തെ ബുദ്ധിമുട്ടുകളും അവർക്ക് പഠിക്കാനുള്ള സൗകര്യവും പഠിച്ചു കഴിഞ്ഞാൽ ജോലി ചെയ്യേണ്ട സ്ഥലത്ത് അതിനുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ ഒത്ത് അവർക്ക് നേടിയെടുക്കണം, അതിനുവേണ്ടിയുള്ള സൗകര്യം ഒരുക്കണം, സെൻട്രൽ ആക്ട് തന്നെ ഇതിന് വേണം എന്നുള്ള രീതിയിൽ മെഡിക്കൽ ഡോക്ടർമാർക്കല്ല, അതോടനുബന്ധിച്ച് നടക്കുന്ന നേഴ്സുമാർ, ആശുപത്രിയോടനുബന്ധിച്ച് നടക്കുന്ന ആ, പല ജനങ്ങൾക്കും അവർക്ക് സുരക്ഷിതം ഉണ്ടാവണം. അതിനുവേണ്ടി പ്രത്യേകതരം ഒരു നിയമം അവർക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള സുരക്ഷ വേണമെന്നുള്ള നിരവധി ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ആവശ്യങ്ങളെല്ലാം അവർക്ക് നേടിയെടുക്കട്ടെ.